ഞാനിപ്പോൾ ഉള്ളത് റിഷാനയുടെ വീട്ടിലാണ്. ആ, റിഷാന ഞങ്ങൾ കഴിഞ്ഞ ഒരു വർഷം ഞങ്ങൾ കാണുമ്പോൾ റിഷാന ബിസിനസ് സ്റ്റാർട്ട് ചെയ്യായിരുന്നു അല്ലേ? അന്ന സമയത്ത് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ആർട്സ് ആൻഡ് സ്റ്റോറിൽ ഞങ്ങളുടെ ആദ്യത്തെ പ്രൊഡക്റ്റാണ്, റിഷാനയുടെ അല്ല, ഞങ്ങളുടെ ആദ്യത്തെ പ്രൊഡക്റ്റാണ് റിഷാനയുടെ ആമീസിൻ്റെ ഹെയർ കെയർ ഓയിൽ.
ഉം ഉം തുടങ്ങിയിട്ടുള്ളത്.
അന്ന് ആ, അത് ഒരു നോർമൽ ഒരു ബോട്ടിലാണ് കൊടുത്തുകൊണ്ടിരുന്നത്.
ഉം ഉം ഉം.
അപ്പം ആർട്സ് ആൻഡ് സ്റ്റോറിൽ വന്നതിന് ശേഷം ഞങ്ങളത് റീബ്രാൻഡ് ചെയ്തിട്ടൊന്ന് അപ്ഗ്രേഡ് ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. അതെന്തെങ്കിലും ഹെൽപ്ഫുൾ ആയോ അങ്ങനെ പറഞ്ഞതിന് ശേഷം?
ആ, നമ്മൾ സാധാ സ്റ്റിക്കറിലായിരുന്നു പോയിരുന്നത്. പിന്നെ സാറ് വന്നിട്ടാണ്, സാ- സാറാണ് നമുക്ക് സ്റ്റിക്കർ ശരിയാക്കി തന്നത്.
ഓക്കെ,
അതുകൊണ്ട് ഇപ്പൊ നല്ല നല്ല ബ്രാൻഡിൽ ഇതുണ്ട്. പിന്നെ ആളുകൾക്ക് ഒന്നും കൂടി ഇഷ്ടമാണ് ബോട്ടിൽ ഈ സ്റ്റിക്കർ വന്നത് കൊണ്ട്. പിന്നെ അത്യാവശ്യം നല്ല ഓർഡറുകളും നടക്കുന്നുണ്ട്.
സെയിൽ നടക്കും. ഇപ്പം ഏകദേശം ആ, എത്ര എത്ര പീസുകൾ പോകുന്നുണ്ട് ഒരു മാസം?
മുന്നൂറ് ഉം, നാനൂറ് പീസൊക്കെ പോകുന്നു.
മുന്നൂറ് പീസുകളോളം പോകുന്നുണ്ട്. ഓക്കെ. പിന്നെ അതുകൂടാണ്ട് ബൈ പ്രൊഡക്ട്സ് വേണമെന്ന് പറഞ്ഞിരുന്നു. ആ, അപ്പം അത് സോപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്.
ഉം.
സോപ്പ് ഇപ്പം ഇത് ഇത് സ്റ്റിക്കർ ഒട്ടിച്ച് തരാട്ടാ.
അത് അതിപ്പോ തുടങ്ങിയിട്ടുള്ളൂ.
ഓക്കെ. അപ്പോൾ അതിനുശേഷം സ്റ്റിക്ക് അത് സോപ്പായിട്ടുണ്ട്. പിന്നെ ആ, പിന്നെ ഇതെന്താണ്? Rosemary rosemary water
Rosemary water M എല്ലിന്റെ ബോട്ടിൽ, നൂറ് എം എല്ലിന്റെ ബോട്ടിൽ നമ്മൾ ഇതേപോലെയുള്ള കോമ്പുകൾ വെച്ചിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഓൽക്ക് ഒന്നും കൂടി യൂസ് ചെയ്യാൻ ആ നേരിട്ട് നേരിട്ട് ചെല്ലും.
മുടിയിലേക്ക് ശരിക്കും ഇറങ്ങാനായിട്ട്. ഓക്കെ ഓക്കെ ആ ആ ആ ഓക്കെ.
അപ്പോൾ അങ്ങനെ ചെയ്യുന്നുണ്ട്. ആ ഷാമ്പു ഷാമ്പു നല്ല റിസൾട്ട് ഉണ്ട് ഷാമ്പു.
ഷാമ്പു തീർന്നിരിക്കുകയാണ് അല്ലേ? ഷാമ്പു കൊടുത്ത് തീർന്നു. ആ, അപ്പോൾ അടുത്ത ബാച്ചിന് റെഡി ആവണുള്ളൂ. ഈ എണ്ണ പ്രിപ്പയർ ചെയ്യുന്നതിനൊരു എന്തോ ഒരു പ്രത്യേകതയില്ലേ? ഓക്കെ.
പതിനെട്ടോളം ഐറ്റം സാധനങ്ങൾ, പിന്നെ ഇരട്ടി മധുരം, കരിഞ്ചീരകം, ഉലുവ, ചെറിയ ഉള്ളി, അങ്ങനെ അത്യാവശ്യം പതിനെട്ട് ഇരുപത് സാധനം ചേർത്തിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്.
ഓക്കെ. ആ ആ ആ അതുണ്ടാക്കുന്നത്.
നീലാംബരി എന്നൊക്കെ പറയുന്നത് നമുക്ക് എന്താ മുടി കറക്കാനും ഡൈയിലും കാര്യത്തിലൊക്കെ ഉപയോഗിക്കണം, അത്രയും നല്ലതാണ് നീലാംബരി.
ഓക്കെ ഓക്കെ
നീലാംബരി മാത്രം ഇട്ട് എണ്ണ കാച്ചുന്നവരുണ്ട്. അതുപോലെ കേശവർദ്ധിനി പറഞ്ഞൊരു സാധനമുണ്ട്, അതും നല്ല റിസൾട്ടാണ്.
ഓക്കെ ഓക്കെ.
നമുക്ക് അത് ഒറ്റക്കിട്ട് എണ്ണ കാച്ചാൽ മുടിക്ക് നല്ല കട്ടി ഉണ്ടാവാനും നല്ല ബലം ഉണ്ടാവാനൊക്കെയാണ് ഈ കേശവർദ്ധിനി ഉപയോഗിക്കുന്നത്. പിന്നെ കറ്റാർവായൊക്കെ എല്ലാവർക്കും അറിയാം. കറ്റാർവായും തുളസിയും ആര്യവേപ്പും ഇതൊക്കെ നമ്മളെ താരനൊക്കെ മാറ്റാനൊക്കെ.
ഉപകാരപ്പെടും. അതെ അതെ.
പിന്നെ ഭൃംഗരാജ് കഞ്ഞുണ്ണി, അത് നല്ല അത്യാവശ്യം നല്ലോണം ചേർക്കുന്നുണ്ട്, അതും നല്ല ഇതാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. ശരി ശരി.
മ- ഒരാഴ്ച കൊണ്ട് തന്നെ നല്ല റിസൾട്ട് ഉണ്ട്. താരന് പൂർണ്ണമായിട്ട് മാ മാറ്റം വരുന്നുണ്ട്. അതുപോലെ മുടി കൊഴിച്ചിലാണെങ്കിൽ പത്ത് പതിനഞ്ച് ദിവസത്തിന്റെ ഉള്ളിൽ നിങ്ങൾക്ക് റിസൾട്ട് ഉറപ്പാണ്. അത്രയും നല്ല റിസൾട്ടാണ്. പിന്നെ ഒരു വയസ്സ് മുതലേ കുട്ടികൾക്ക് നമ്മുടെ ഹെയർ ഓയിൽ യൂസ് ചെയ്യാം, ചെറിയ കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാം. സൈഡ് എഫക്റ്റും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമ്മൾ കെമിക്കലൊന്നും ചേർക്കണില്ല, സ്മെല്ലിനോ ഇതിനോ കേട് വരാതിരിക്കാനോ ഒന്നും ഒരു കെമിക്കലും ചേർക്കാതെയാണ് ഉണ്ടാക്കുന്നത്.
ഉം.
അപ്പൊ അത്രയും നല്ല പ്രൊഡക്റ്റ് ആണ്. ഉണ്ടാക്കുന്നത് ചക്കിലാട്ടിയിട്ടുള്ള വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അല്ലാതെ സാധാ നമ്മൾ മില്ലത്തെ എണ്ണ ഉപയോഗിച്ചിട്ടല്ല ചെയ്യുന്നത്. ഉം മരച്ചക്കില ഉം, ഏ, എണ്ണയാണ് ഉപയോഗിക്കുന്നത് നമ്മുടെ ഹെയർ ഓയിലേക്ക്. അത് നമ്മുടെ തലക്ക് ഒന്നും കൂടി നല്ല റിസൾട്ടാണ്, നല്ല തണുപ്പാണ്. പിന്നെ നല്ല വെളിച്ചെണ്ണ ആയിരിക്കും ചക്കിലാട്ടിയിട്ടുള്ള വെളിച്ചെണ്ണ, അത്രയും റിസൾട്ടാണ്.
ഉം, ഉം.
നമ്മൾ ആദ്യം ചെയ്തിരുന്നത് സാധാ വെളിച്ചെണ്ണയിലാണ്. പക്ഷെ ഇത് ആക്കിയതിന് ശേഷം ആളുകൾക്ക് ഒന്നുകൂടി റിസൾട്ട് കണ്ടു തുടങ്ങിയപ്പോഴാണ് പിന്നെ ഇത് നമ്മൾ മാറ്റാതെ സ്ഥിരമാക്കിയിട്ടുള്ളത്. ഇപ്പൊ വെളിച്ചെണ്ണക്ക് നല്ല വിലയാണ്, നമ്മൾ സാധാ വിലയിലേറെയും കൂടുതലുമാണ് ചക്കിലാട്ടിയിട്ടുള്ളതിന്. പക്ഷെ ഞങ്ങളിപ്പോഴും തന്നെയാണ് കൊണ്ടുപോകണത്, കാരണം റിസൾട്ട് ആളുകൾക്ക് ഉണ്ടായി ഉണ്ടാവണല്ലേ വേണ്ടത്. അപ്പൊ പിന്നെ നമ്മൾ ചെയ്യുന്നതാണ് റോസ്മേരി വാട്ടർ. റോസ്മേരി വാട്ടർ നല്ല റിസൾട്ടാണ് നമ്മുടെ മുടിക്ക്. കാരണം നമ്മളെ ചെറിയ ചെറിയ മുടികളൊക്കെ പെട്ടെന്ന് വളരാനൊക്കെ നല്ലതാണ്. അതുപോലെ നമ്മുടെ ഹെയർ ഓയിൽ യൂസ് ചെയ്യാൻ മടിയുള്ള ആൾക്ക് ഒക്കെ ഉപയോഗിക്കാൻ ബെറ്റർ റോസ്മേരി വാട്ടറാണ്. ഇത് നമുക്ക് ഇതൊരു വെള്ളമാണ്, അതുകൊണ്ട് തന്നെ രാത്രി നമുക്ക് രാത്രി കിടക്കുമ്പോൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ തന്നെ രാത്രി അങ്ങനെ ഉപയോഗിച്ചാൽ മതി. എണ്ണൻ്റെ മാതിരി കഴുകി കളയണമെന്നില്ല ആവശ്യമില്ല. അത്രയും നല്ല റിസൾട്ടാണ്.
ഓക്കെ, അപ്പോൾ അതിനുശേഷം സ്റ്റിക്ക് അത് സോപ്പായിട്ടുണ്ട്. പിന്നെ ഇന്ന് ഇൻ്റർനാഷണൽ വുമൻസ് ഡേ ആണ്, മാർച്ച് എട്ടാം തീയതി. റിഷാനയ്ക്ക് എല്ലാവിധ ആശംസകളും. ഞാനിന്ന് റീസണും അത് തന്നെയാണ്. കാരണം സ്ത്രീകളായിട്ടുള്ള വീടുകളിൽ വെറുതെ ഇരിക്കുന്ന ഒരുപാട് സ്ത്രീ സംരംഭകരുണ്ട്, ഐഡിയാസൊക്കെ വെച്ചിട്ടിരിക്കുന്നത്. പക്ഷേ നല്ല രീതിയിൽ മുമ്പോട്ട് വരിക, നല്ല രീതിയിൽ ചെയ്താൽ ആളുകൾ ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പം അത്യാവശ്യം ആളുകൾ ലൊക്കേഷൻസ് എവിടെയൊക്കെ ആയിട്ടുണ്ട്
ഇപ്പം നമ്മൾ എല്ലായിടത്തേക്കും വിടുന്നുണ്ട്.
അല്ലേ?
എറണാകുളം, പിന്നെ അമേരിക്കക്കൊക്കെ ഓരോരുത്തർ പോകുമ്പോൾ അങ്ങനെ നമ്മളടുത്ത് ഒന്നിച്ച് പത്ത് ബോട്ടിലൊക്കെ എടുത്ത് അങ്ങനെ പോകുന്നുണ്ട്.
എറണാകുളം പോകുമ്പോൾ കൊണ്ടുപോകുന്നുണ്ട് കൊണ്ടുപോകുന്നുണ്ട് ഓക്കെ, യൂസ് ചെയ്തവർ തന്നെയാണ് വീണ്ടും വീണ്ടും മേടിക്കുന്നത്.
ഗൾഫിക്ക് അങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. ആ വീണ്ടും വീണ്ടും വാങ്ങിക്കുന്നുണ്ട്. ഇപ്പം നല്ല റിസൾട്ട് ഉണ്ട്.
അതെ അതെ അതെ.
പിന്നെ നമ്മൾ തന്നെ ഇരുന്നൂറ് എം എല്ലിൻ്റെ ബോട്ടിലുണ്ട്, നൂറ് എം എല്ലിൻ്റെ ബോട്ടിലും ചെയ്യുന്നുണ്ട്.
ഓക്കെ, ബോട്ടിലുണ്ട്. ഓക്കെ,
കറ്റാർവായ, ഒലിവ് ഓയിൽ, തേന് ഒക്കെ ചേർത്തിട്ടുള്ള സോപ്പാണത്.
തേനും ഒരു ഒലിവ് ഓയിലൊക്കെ ചേർത്തിട്ടുണ്ട്.
ആ ആ തേന്, ഒലിവ് ഓയിൽ, കറ്റാർവായ.
ആഹാ,
കറ്റാർവായൻ്റെ ജെല്ല് നേരിട്ട് ചേർത്തിട്ടല്ല തേ ഉപയോഗിക്കുന്നത്.
ആ
കറ്റാർവായൻ്റെ ജെല്ല് നമ്മൾ വെളിച്ചെണ്ണയിലിട്ടിട്ട് ഉരുക്കിയെടുത്തിട്ട് എണ്ണ ആക്കിയിട്ടാണ് ഉപയോഗിക്കുന്നത്.
ആ ഓക്കെ
അതുകൊണ്ട് പാടുകളും കുരുക്കളൊന്നും ഉണ്ടാവില്ല. പിന്നെ ആളുകൾക്ക് കറ്റാർവായ ഉപയോഗിക്കുന്നവർക്ക് ചിലവർക്ക് അലർജിൻ്റെ പ്രശ്നം, ചൊറിച്ചിലൊക്കെ വരും. പക്ഷേ ഈ സോപ്പിന് അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല.
ഓക്കെ
പിന്നെ നല്ല ഫീഡ്ബാക്ക് ഉണ്ട് ആളുകൾ.
ഓക്കെ
വിറ്റാമിൻ ഇ, പിന്നെ ഗ്ലിസറിന് അതൊക്കെയാണ് ചേർക്കുന്നത് കൊടുക്കുന്നത്.
ചേർത്തിരിക്കുന്നത്. ഓക്കെ
ഇത് ആര്യവേപ്പ്, ആര്യവേപ്പ്, ആവാരം പൂവ്, പിന്നെ കറ്റാർവായൊക്കെ ചേർത്തിട്ടാണ് ഇത്. ഇത് ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് യൂസ് ചെയ്യാൻ, എന്താ പാടുകൾ, അതുപോലെ കുരുക്കളൊക്കെ അല്ലേ, കുരുക്കൾ, ചൊറിച്ചിൽ, അങ്ങനെ അലർജി പ്രശ്നമൊക്കെ ഉള്ളവർക്കാണിത്.
ഓക്കെ. ആ ആ
ഇത് രണ്ടും ഇപ്പം നല്ല രീതിയിൽ സെയിൽ പോകുന്നുണ്ട്.
ഓക്കെ, അതെ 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 വരുന്നുണ്ട്.
നല്ല റിസൾട്ടുണ്ട്, നല്ല റിവ്യൂ ആളുകൾക്ക് വരുന്നുണ്ട് സോപ്പിന്.
ഓക്കെ, റിഷാനയ്ക്ക് ഈ സെയിൽസിന് വേറൊരു ഇൻറ്റൻഷനും കൂടിയുണ്ട്. അദ്ദേഹത്തിൻ്റെ ഹസ്ബൻഡ് സൗദിയിലാണ്. അപ്പോൾ സൗദിയിൽ നിന്ന് അദ്ദേഹത്തെ തിരിച്ച് കൊണ്ടുവരണം, അവിടുന്ന് ജോലിയിൽ നിന്ന് ഇവിടെ നല്ലൊരു കരിയർ കൊടുക്കണം എന്നുള്ളൊരു ആഗ്രഹം കൂടി.
അങ്ങനെ ഒരു ആഗ്രഹത്തിലാണ് തുടങ്ങിയിട്ടുള്ളത്.
അതെ, അങ്ങനെ ഒരു ആഗ്രഹത്തിൻ്റെ പേരിൽ മാത്രം തുടങ്ങിയൊരു ബിസിനസ്സാണത്. പക്ഷേ ഇപ്പം നല്ല രീതിയിൽ പോണു. ഇനി ഹസ്ബൻഡ് എത്രയും പെട്ടെന്ന് തന്നെ പുള്ളി തിരിച്ചു വരട്ടെ. ഇപ്പോൾ പുതിയ വീടൊക്കെ ആയിട്ടുണ്ട്.
ഹസ്ബൻഡ് നല്ല സപ്പോർട്ടാണ്.
അതെ,
അതുപോലെ തന്നെ ഹസ്ബൻഡ് പൂർണ്ണ സപ്പോർട്ട്. ഹസ്ബൻഡാണ് ഞാൻ മടിച്ചു നിൽക്കുമ്പോൾ ഹസ്ബൻഡ് ഭയങ്കര ഇഷ്ടമാണ്, എല്ലാത്തിനും സപ്പോർട്ടാണ് ചെയ്യുന്നത്.
എനർജൈസ് ചെയ്യുന്നത്. അതെ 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 അതെ.
പിന്നെ അതുപോലെ എൻ്റെ ഇവിടുത്തെ ആളിയാക്കുണ്ട്, താത്താൻ്റെ ആളിയാക്കം ഫുള്ള് സപ്പോർട്ടാണ്.
സപ്പോർട്ടാണ്. ഓക്കെ, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്.
ഓലൊക്കെയാണ് ഇപ്പോൾ കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തരുന്നത്, ലൈസൻസ് എടുക്കാനും മുന്നോട്ട് പോകാനുള്ളതൊക്കെ പറഞ്ഞു തരുന്നതൊക്കെ അവരാണ്.
ഓക്കെ ഓക്കെ. ഇത് ഹസ്ബൻഡിൻ്റെ ഉമ്മയാണ്.
ഉമ്മയാണ് ഫുള്ള് സപ്പോർട്ട്.
അതെ,
ഉമ്മയാണ് എല്ലാത്തിനും എന്നെ ഹെൽപ്പ് ചെയ്യണതും സഹായിക്കണതും. ഞങ്ങൾ രണ്ടു പേരും കൂടി കൂടിയിട്ടാണ് ചെയ്യണതൊക്കെ.
ഒരുമിച്ചാണ് ചെയ്യണത്, ഇതൊക്കെ ചെയ്യണത് അല്ലേ?
ഉം ഉം ചെയ്യും.
എനിക്ക് അന്ന് ഓർമ്മയുണ്ട്, കഴിഞ്ഞ വർഷം വരുമ്പോൾ നിങ്ങൾ ഓരോ സ്ഥലങ്ങളിൽ പോയിട്ട് ഇതൊക്കെ കളക്ട് ചെയ്യാനായിട്ടൊക്കെ ശ്രമിക്കുന്നതും അപ്പോൾ അവിടുന്ന് അത് കാച്ചിട്ടൊക്കെ ചെയ്യുന്നത്.
ഉം ആ ആ അങ്ങനെയാണ്. ഉം ഇത് നമുക്ക്
അതെ അതെ അതെ. അന്ന് എനിക്ക് തോന്നുന്നു പറയുമ്പം അമ്പത് നൂറ് പീസൊക്കെയാണ് പോയിക്കൊണ്ടിരുന്നത്.
ഉം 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 ഉം
ഇപ്പോൾ അത് മുന്നൂറും ആയിരത്തിലേക്കൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് വളരട്ടെ, ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ. പിന്നെ ഇനിയും ഒരുപാട് പ്രൊഡക്ട്സ് ഒരു വലിയ കം ദൈവം അനുഗ്രഹിക്കട്ടെ കേട്ടോ. അപ്പോൾ എല്ലാവിധ ആശംസകളും.
Thank you. Thank you.